പാലക്കാട് കല്ലേപ്പുള്ളി നെയ്തരംപുള്ളി എൻ എസ് എസ് കരയോഗം കുടുംബമേള നടത്തി. കുടുംബമേള N S S taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് രമേശ് അല്ലത്ത് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കൈകോർക്കാം ഒരു കൈത്താങ്ങായി പദ്ധതിയിലേക്കുള്ള തുക കൈമാറലും കരയോഗം ഡയറക്ടറിയുടെ പ്രകാശനവും എൺപത് വയസ്സ് കഴിഞ്ഞ കരയോഗാംഗങ്ങളെ അൻപത് വർഷ ദാമ്പത്യ ജീവിതം പൂർത്തിയാക്കിയ ദമ്പതികളെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ വിജയം കൈവരിച്ചവർക്കുള്ള പുരസ്കാരം നൽകി. പ്രതിനിധി സഭാ അംഗം ആർ സുരേഷ് മേനോൻ, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ പി സന്തോഷ് കുമാർ, ആർ ശ്രീകുമാർ, കെ ശിവാനന്ദൻ, നഗരസഭാ അംഗങ്ങളായ കെ ഭവദാസ്, ഡി ഷിജിത് കുമാർ, താലൂക്ക് യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റ് ബേബി ശ്രീകല, സെക്രട്ടറി അനിതാ ശങ്കർ, കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് എ സരസ്വതി, സെക്രട്ടറി ഷീജ ഗോകുലനാഥൻ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. കരയോഗം സെക്രട്ടറി ജി കെ പിള്ള പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കരയോഗം വൈസ് പ്രസിഡന്റ് മാന്നാർ ജി രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. കരയോഗം ജോയിന്റ് സെക്രട്ടറി ഗോപിനാഥ് മേനോൻ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് കരയോഗാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. U T V news, Palakkad.